എടാ മോനെ, ഇങ്ങോട്ട് വന്നേ.
എന്താ അച്ഛാ?
എടേ, പഞ്ചായത്തിൽ നികുതി അടക്കാൻ പോവാണ്. ആ പൈസ ഇങ്ങടുത്തെ.
ഏത് പൈസ അച്ഛനീ പറയുന്നത്? ഞാൻ എടുത്തിട്ടില്ല.
നീയല്ലാതെ എന്റെ കീശന്ന് ആരും പൈസ എടുക്കൂല.
ആ, അച്ഛൻ ആർക്കെങ്കിലും പൈസ കടം കൊടുത്തിട്ടുണ്ടാവും. എനിക്കൊന്ന് ഓർമ്മിച്ച് നോക്കിയേ, ആർക്കും കടം കൊടുത്തിട്ടുണ്ടോ എന്ന്.
ഞാൻ അങ്ങനെ ആർക്കും പൈസ കടം കൊടുക്കാറില്ല. ആ പരിപാടി എനിക്കില്ല.
അതാണ് അച്ഛന്റെ കുഴപ്പം. പൈസ നാട്ടുകാർക്കെല്ലാവർക്കും കടം കൊടുക്കും, പിന്നെ അത് മറന്നു പോകും.
ഞാൻ ആർക്ക് പൈസ കടം കൊടുക്കുന്നതാണ് നീ പറയുന്നത്? ഞാൻ ആർക്കും പൈസ കൊടുക്കുന്നത് നീ കണ്ട?
അച്ഛനെ പൈസ കടം കൊടുത്ത ആളെ കുറിച്ച് ഞാൻ പറഞ്ഞാലേ അമ്മ കേൾക്കണ്ട. അമ്മ കേട്ടാൽ ഈ വീട്ടിൽ ബോംബ് പൊട്ടും.
അമ്മ കുടുംബശ്രീന്റെ മീറ്റിങ്ങിന് പോയിട്ടാ ഉള്ളേ. ഞാൻ ആർക്ക് പൈസ കടം കൊടുത്തെന്നാ പറയുന്നത്? എന്ത് ബോംബ് പൊട്ടാനാ?
അയൽപക്കത്ത് നാരായണേച്ചിക്ക് അച്ഛൻ 1000 രൂപ കടം കൊടുത്തു എന്ന് നാരായണേച്ചി എന്നോട് പറഞ്ഞതാ.
ഏ? അത് അവളുടെ ഭർത്താവ് എന്റെ കൂട്ടുകാരനാ.
നിങ്ങൾ പറയുന്ന സുഹൃത്ത് മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞില്ലേ? അതോടുകൂടി നിങ്ങൾ ആ വീടുമായിട്ട് ബന്ധം വിടണമായിരുന്നു.
എടാ, അവളൊരു വിധവയായ സ്ത്രീയല്ലേ. ഒരു ബുദ്ധിമുട്ട് വന്നപ്പോ കുറച്ച് പൈസ കൊടുത്തു. അത് കടമായിട്ടാ കൊടുത്തത്. ഓള് എനിക്ക് തിരിച്ചു തരുമല്ലോ.
ആ, അതൊക്കെ ആവട്ടെ. ഞാൻ ഇക്കാര്യം അമ്മ വന്നിട്ട് അമ്മയോട് പറയാം.
നീ എന്തിനാടാ ഇത് വീട് പറയുന്നത്? നീ എന്തിനാ അമ്മയോടല്ലേ ഇവിടെ അമ്മ പോന്നു?
ഞാൻ പറയും, ഞാൻ പറയും. ഇല്ലെങ്കിലേ അച്ഛൻ വീണ്ടും ആ പെണ്ണുങ്ങൾക്ക് പൈസ ഇങ്ങനെ കടം കൊടുത്തോണ്ടിരിക്കും.
എടാ, നിനക്ക് എന്താ ഇപ്പം വേണ്ടത്?
അത് പിന്നെ അച്ഛന്റെ പോക്കറ്റിൽ നിന്ന് ഞാൻ 100 രൂപ എടുത്തു.
ആ, അത് നീ എടുത്തോ. ആ പൈസ എനിക്ക് തരണ്ട.
ആ, ഞാനിങ്ങനെ കുറേ പൈസ അടിച്ച് മാറ്റും.